കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകിയെങ്കിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് April മാസത്തെ ഏറ്റവും മികച്ച ബൈയിങ് ആണ് കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. 8250 കോടി രൂപയുടെ ബൈയിങ് FPIs Indian മാർക്കറ്റിൽ നടത്തി. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 534 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. ഇന്ന് Reliance industries, Maruti Suzuki, Shriram finance തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പ്രത്യേകിച്ചും റിലയൻസ് ഇൻഡസ്ട്രീസിന് ഇൻഡെക്സിൻ്റെ തന്നെ മൂവ്മെൻറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുണ്ട്. ഇതുകൂടാതെ ഹിന്ദുസ്ഥാൻ zinc, sensor technology, Atul, Chennai petroleum corporation, Cholamandalam investment and finance, DCB bank, Lal path labs, Lloyd, L&T finance, bank of Maharashtra, Motilal Oswal financial service, Oracle financial service തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് കൂടി ഇന്ന് പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട സ്റ്റോക്കുകൾക്ക് മുകളിൽ ഇന്ന് സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷനും പ്രതീക്ഷിക്കാം. ആക്സിസ് ബാങ്കിൻ്റെ quarterly result year on year നമ്മൾ പരിശോധിച്ചാൽ ആക്സിസ് ബാങ്കിൻ്റെ പ്രോഫിറ്റ് നെറ്റ് ഫ്ലാറ്റായി തുടരുന്നുണ്ട്. 7129 കോടിയിൽ നിന്നും കമ്പനിയുടെ പ്രോഫിറ്റ് 7117 കോടിയായിട്ടാണ് മാറിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 6% വർദ്ധിച്ച് 13,089 കോടിയിൽ നിന്നും 13,811 കോടിയിലേക്കെത്തി. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 4 ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. ആക്സിസ് ബാങ്ക് അതിൻ്റെ പ്രൊവിഷൻ എമൗണ്ടിൽ 14% വർധനവ് വരുത്തി പ്രൊവിഷൻ എമൗണ്ട് 1185 കോടിയിൽ നിന്നും 1359 കോടിയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതേസമയം അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. 1.46 ശതമാനത്തിൽ നിന്നും ഗ്രോസ് NPA 1.28 ശതമാനത്തിലേക്കും നെറ്റ് NPA 0.35 ശതമാനത്തിൽ നിന്നും 0.33 ശതമാനത്തിലേക്കും ഇമ്പ്രൂവ് ആയി. സിഎൻറ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ സിഎൻറ്റിൻ്റെ റവന്യൂ ക്വാർട്ടർ ടു ക്വാർട്ടർ ഇടിഞ്ഞു. 1926 കോടിയിൽ നിന്നും 1909 കോടിയിലേക്കാണ് റവന്യൂ ഇടിഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ എബിറ്റ 211 കോടിയിൽ നിന്നും 11% വർദ്ധിച്ച് 235 കോടിയായി മാറിയിട്ടുണ്ട്. എബിറ്റ മാർജിൻ 11 ശതമാനത്തിൽ നിന്നും 12.3 ശതമാനത്തിലേക്ക് ഉയർന്നു. സിഎൻറ്റിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 39% വർദ്ധിച്ച് 122 കോടിയിൽ നിന്നും 170 കോടിയിലേക്ക് എത്തുകയും കമ്പനി 14 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. SBI life ഇൻഷുറൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടും കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നെറ്റ് പ്രീമിയം ഇൻകം 5% ഇടിഞ്ഞ് 25,116 കോടിയിൽ നിന്നും 23,860 കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റിൽ വളരെ ചെറിയ അല്ലെങ്കിൽ മാർജിനലായിട്ടുള്ള ഒരു വർധനവ് മാത്രമാണ് ഉണ്ടായത്. 810 കോടിയിൽ നിന്നും നെറ്റ് പ്രോഫിറ്റ് 813 കോടിയിലേക്കെത്തി. വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് 9.93 ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും ചെയ്തു.
ടെക് മഹീന്ദ്രയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 0.7% വർദ്ധിച്ചു. 13,286 കോടിയിൽ നിന്നും 13,384 കോടിയിലേക്കാണ് ക്വാർട്ടർ ടു ക്വാർട്ടർ റവന്യൂ വർദ്ധിച്ചിരിക്കുന്നത്. ഒരു മാർജിനൽ വർധനവാണ് റവന്യൂവിൽ കാണാൻ സാധിച്ചത്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 18.7% വർദ്ധിച്ച് 983 കോടിയിൽ നിന്നും 1167 കോടിയിലേക്കെത്തി. എബിറ്റ 2% വർദ്ധിച്ച് 1350 കോടിയിൽ നിന്നും 1378 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 10.2 ശതമാനത്തിൽ നിന്നും 10.3 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. അതർ ഇൻകം 16 കോടിയിൽ നിന്നും 173 കോടിയിലേക്ക് ഉയർന്നു. LTTSൻ്റെ ക്വാർട്ടർലി റിസൾട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ റവന്യൂ 12% വർദ്ധിച്ച് 2653 കോടിയിൽ നിന്നും 2982 കോടിയിലേക്കെത്തി. എന്നാൽ നെറ്റ് പ്രോഫിറ്റ് ഇടിയുകയാണ് ഉണ്ടായത്. Quarter to quarter net profit 3.4% ഇടിഞ്ഞ് 322 കോടിയിൽ നിന്നും 311 കോടിയിലേക്കെത്തി. കൂടാതെ ക്വാർട്ടർ ടു ക്വാർട്ടർ കമ്പനിയുടെ എബിറ്റ 6% ഇടിഞ്ഞ് 422 കോടിയിൽ നിന്നും 394 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 15 ശതമാനത്തിൽ നിന്നും 13.2 ശതമാനത്തിലേക്ക് കറക്റ്റ് ആവുകയും ചെയ്തു. IEXൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 16% വർദ്ധിച്ച് 121 കോടിയിൽ നിന്നും 141 കോടിയിലേക്കെത്തി. പ്രോഫിറ്റ് 18% വർദ്ധിച്ച് 95 കോടിയിൽ നിന്നും 112 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 16% വർദ്ധിച്ച് 104 കോടിയിൽ നിന്നും 121 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. മാർജിൻ 86.5 ശതമാനത്തിൽ നിന്നും 86.3 ശതമാനത്തിലേക്ക് കുറഞ്ഞു. ടെൻല പ്ലാറ്റ്ഫോമിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 2% വർദ്ധിച്ച് 1000 കോടിയിൽ നിന്നും 1024 കോടിയിലേക്കെത്തി. എന്നാൽ എബിറ്റ 1.46% ഇടിഞ്ഞ് 138 കോടിയിൽ നിന്നും 136 കോടിയിലേക്കെത്തി. എബിറ്റ മാർജിൻ 13.8 ശതമാനത്തിൽ നിന്നും 13.32 ശതമാനത്തിലേക്ക് എത്തുകയും പ്രോഫിറ്റ് 118 കോടിയിൽ നിന്നും മാർജിനലി 117 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഏറെക്കുറെ ഫ്ലാറ്റ് ആയിട്ടുള്ള ക്വാർട്ടർലി റിസൾട്ടാണ് ടെൻല പ്ലാറ്റ്ഫോമിൽ നിന്നും കാണാൻ സാധിച്ചത്. പ്രമുഖ റിയാൽറ്റി കമ്പനിയായ മാക്രോടെക് ഡെവലപ്പേഴ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 5% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 4019 കോടിയിൽ നിന്നും 4224 കോടിയിലേക്കെത്തി. എബിറ്റ 16% വർദ്ധിച്ച് 1047 കോടിയിൽ നിന്നും 1221 കോടിയിലേക്കെത്തി. പ്രോഫിറ്റ് മാർജിൻ 26 ശതമാനത്തിൽ നിന്നും 28 ശതമാനത്തിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് 666 കോടിയിൽ നിന്നും 922 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ആവാസ് ഫിനാൻസിയേഴ്സിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 14% വർദ്ധിച്ച് 237 കോടിയിൽ നിന്നും 271 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 7% വർദ്ധിച്ച് 143 കോടിയിൽ നിന്നും 154 കോടിയിലേക്ക് എത്തി. ഗ്രോസ് NPA 1.14 ശതമാനത്തിൽ നിന്നും 1.08 ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. എംഫസിസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 4.2% വർദ്ധിച്ച് 3561 കോടിയിൽ നിന്നും 3710 കോടിയിലേക്കെത്തി. എബിറ്റ 4% വർദ്ധിച്ച് 545 കോടിയിൽ നിന്നും 567 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 4% വർദ്ധിച്ച് 428 കോടിയിൽ നിന്നും 446 കോടിയിലേക്കെത്തി. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് 57 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചു.
ഇന്ന് നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണ് പവർ ഗ്രിഡ് കോർപ്പറേഷൻ. 85 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ PV plant setup ചെയ്യുന്ന സോളാർ PV പ്ലാന്റിൻ്റെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ മധ്യപ്രദേശിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പവർ ഗ്രിഡ് കോർപ്പറേഷൻ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ Container Corporation of India rail മിനിസ്ട്രിയുമായി ചേർന്ന് പെട്രോളിയം, LNG എന്നിവയുടെ ട്രാൻസ്പോർട്ടിന് വേണ്ടി വേരിയസ് ഇൻഫ്രാസ്ട്രക്ചർ ടെർമിനൽസ് നിർമ്മിക്കുന്നതിന് വേണ്ടി Container Corporation of India rail മിനിസ്ട്രിയുമായി ഒരു മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കൂടാതെ PB fintech എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. PB ഫിൻടെക്കിൻ്റെ സബ്സിഡറി കമ്പനിയായ PB health care സർവീസിൽ കമ്പനി 539 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. റൈറ്റ്സ് എന്ന റെയിൽവേ റൈറ്റ്സിന് റെയിൽവേയിൽ നിന്നും 228 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ റൈറ്റ്സ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.